ഇന്നലെ നിയമസഭയിൽ എക്സാലോജിക്ക് വിവാദം അവതരിപ്പിക്കാൻ കുഴൽനാടൻ എം എൽ എക്ക് അവസരം നൽകിയിരുന്നെങ്കിൽ ഇത്ര നാറ്റക്കേസാകില്ലായിരുന്നു. ഇന്നലെ സഭാ ടി വി എങ്ങനെയെങ്കിലും തിരിച്ചു വെച്ച് ദൃശ്യങ്ങൾ കാണിക്കാതെയൊക്കെ ഒളിപ്പിക്കാമായിരുന്നു. എന്നാൽ അതെല്ലാം നിഷേധിച്ചതോടെയാണ് കുഴൽനാടൻ ഇന്ന് യുദ്ധം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. അതിൻ്റെ ശക്തമായ ബോംബാക്രമണത്തെ കുഴൽനാടൻ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു ചർച്ച ചെയ്തിരുന്നുവെങ്കിൽ അവിടെ തീരുമായിരുന്നു പ്രശ്നം. എന്നാൽ ഇത് മുഴുവനും നാണക്കേടായി. സഭയിലെ മാസപ്പടി ഇടപാടിൽ നടന്നത് അഴിമതിയാണെന്നും മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും Mathew Kuzhalnadan M L A അറിയിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ട ബാധ്യത ഒഴിവാക്കാനാണ് സ്പീക്കർ സഭയിൽ സംസാരിക്കുന്നത് തടഞ്ഞത്. സ്പീക്കർ ചെയ്തത് അംഗത്തിന്റെ അവകാശത്തെ ലംഘിക്കുകയായിരുന്നുവെന്നും സ്പീക്കർ മുഖ്യമന്ത്രിയുടെ തട്ടിപ്പിന് പരിച തീർത്തതാണെന്നും കുഴൽനാടൻ പറയുന്നു. ഇന്നലെ നിയമസഭയിൽ മാസപ്പടി വിഷയം ഉന്നയിക്കാനുള്ള മാത്യു കുഴൽനാടന്റെ ശ്രമം സ്പീക്കർ തടഞ്ഞതോടെയാണ് ഇന്ന് കെ പി സി സി ഓഫീസിൽ വാർത്താ സമ്മേളനം വിളിച്ച് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. ഇന്നലെ നൂറ്റി നാൽപ്പത് പേർ കേൾക്കേണ്ട ഈ കാര്യം ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ കേട്ടു. അതായത് ആയിരം കോടിക്ക് മുകളിൽ മൂല്യമുള്ള കരിമണൽ പാട്ടത്തിന് സി എം ആർ എല്ലിന് സർക്കാർ അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി നാലിലാണ് പാട്ടത്തിനത് നൽകിയത്. പിന്നീട് അനുമതി സ്റ്റേ ചെയ്തു. വി എസിന്റെ കാലത്ത് കരിമണൽ പാട്ടം പൊതുമേഖലയിൽ മാത്രമാക്കി. സി എം ആർ എല്ലിന് അനുകൂലമായി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വിധിയുണ്ടായി. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. തുടർന്ന് സി എം ആർ എല്ലിന് പാട്ടം അനുവദിച്ച മേഖലകൾ വിജ്ഞാപനം ചെയ്താൽ സർക്കാരിന് ഏറ്റെടുക്കാമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിന് പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും പതിനാറ് ഡിസംബർ ഇരുപത് മുതൽ വീണയുടെ അക്കൗണ്ടിലേക്ക് സി എം ആറിൽ നിന്ന് പണം എത്തിത്തുടങ്ങിയെന്നും മാത്യു കുഴൽനാടൻ തെളിവുകൾ നിരത്തി പറഞ്ഞിരിക്കുന്നു. സി എം ആർ എല്ലിന് കരിമണൽ ഖനന അനുമതി ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടിരിക്കുന്നു. സി എം ആർ എൽ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇടപെടൽ നടത്തിയത്. മുഖ്യമന്ത്രി ഫയൽ പരിശോധിക്കുകയാണെന്ന് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുതിയെന്നും മുഖ്യമന്ത്രി അധ്യക്ഷനായി യോഗം ചേർന്നുവെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കുകയുണ്ടായി. മുഖ്യമന്ത്രി ഇടപെട്ട സാഹചര്യത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് പോയെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനി നമ്മളിപ്പോ കഴിഞ്ഞ ഒരുപാട് കാലമായി, ഇപ്പോൾ ഞാനത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇതുവരെ നമ്മുടെ മുമ്പിലുള്ളത് ഒരു ഫൈൻഡിങ്ങിന്റെ രൂപത്തിലുള്ളത് Miss Veena T is the daughter of a prominent politician to whom other payments have been made as per the assessee's own admission. അതിന് അത് കഴിഞ്ഞിട്ട് ആ പേയ്മെന്റ്സിനെ കുറിച്ചുള്ള ഫൈൻഡിങ് ഒരു സെന്റൻസ് ഉണ്ട്. These are illegal payments in the hands of the company. Miss Exalogic has not provided any service as per the contemporaneous evidence gathered during the search. The assessee company is making payments through banking channels to persons connected with a prominent decision maker to claim it as deductible expense by claiming com- uh, compensate a service which has not been received. ആ കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ മാസപ്പടിയുടെ അന്വേഷണം എത്തി നിൽക്കുന്നത്. മാസപ്പടിയുടെ അല്ലെങ്കിൽ മാസപ്പടിക്ക് എന്ത് സേവനമാണ് ലഭിച്ചത് എന്നതാണല്ലോ കേരളം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ അല്ലെങ്കിൽ വീണ വിജയനോ എക്സാലോജിക് കമ്പനിയോ ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡും ഇപ്പോൾ എസ് എഫ് ഐ ഒയും അതുപോലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസും അങ്ങനെ വ്യത്യസ്ത അന്വേഷണങ്ങളിൽ ഒരു സേവനവും നൽകാതെയാണ് കോടാനുകോടി രൂപ മകൾ വാങ്ങി അല്ലെങ്കിൽ വീണ വിജയൻ വാങ്ങിയത് എന്നത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ്. Nobody is denying it. Even C P M ഇപ്പോൾ അത് നിഷേധിക്കുന്നില്ല. വീണ പണം വാങ്ങിയെന്നതും വാങ്ങിയതിനൊരു സർവീസ് നൽകിയിട്ടില്ല എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഞാൻ ഈ കേസ് ആദ്യം മുതൽ പറഞ്ഞപ്പോൾ ജി എസ് ടിയുടെ ക്വസ്റ്റ്യൻ വന്നു, മറ്റു കാര്യങ്ങൾ വന്നു, മറ്റ് മേഖലകളിലേക്കൊക്കെ അന്വേഷണം പോയി, കമ്പനീസ് ആക്ടിന്റെ പർവ്യൂവിലുള്ള അന്വേഷണം വന്നു, കമ്പനീസ് ആക്ടുമായി ബന്ധപ്പെട്ട വയലേഷൻസ് വന്നു, അത് ഡിസ്കസ് ചെയ്തൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞിരുന്നത് ഇതിന്റെ ഏറ്റവും കോർ ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് കറപ്ഷനാണ്, കറപ്ഷനാണ്, അഴിമതിയാണ്. അപ്പോ നമ്മുടെ രാജ്യത്തെ നിയമപരമായിട്ടുള്ള ഒരു വ്യവസ്ഥ വെച്ചിട്ട് അതിന് ആധികാരികമായി ഇതിലെ അഴിമതി നിയമപരമായും ആധികാരികമായും നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടി വരിക ആ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ പെർവ്യൂവിൽ വരിക എന്നുള്ളതാണ്. അപ്പൊ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലെ പ്രൊവിഷൻസ് അല്ലെങ്കിൽ അതിന്റെ ഇൻഗ്രീഡിയന്റ്, അതിന്റെ എലിമെന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ ഞാനൊരു എം എൽ എ ആണ്, നിങ്ങൾ ആരെങ്കിലും എനിക്ക് പണം തന്നു, ഒന്നുകിൽ നിങ്ങൾ എനിക്ക് പണം തരുന്നത് കണ്ടു, അതല്ലെങ്കിൽ ഇതുപോലെ ബാങ്കിലൂടെയാണ് തന്നത്, അതല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ എനിക്ക് പണം തന്നു എന്നത് തെളിയിക്കാൻ കഴിഞ്ഞു. പക്ഷെ അതുകൊണ്ട് മാത്രം അഴിമതി സ്ഥാപിക്കാൻ കഴിയില്ല. അഴിമതി സ്ഥാപിക്കണമെങ്കിൽ അതിൻ്റെ അത് ഹാഫ് സർക്കിളേ ആവുന്നുള്ളൂ. The other half circle കൂടി പൂർത്തിയാക്കിയാലാണ് അഴിമതി എന്ന പർവ്യൂ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതർ ഹാഫ് സർക്കിൾ എന്ന് പറയുന്നതാണ് ആ പണം വാങ്ങിയതിന് ഞാൻ നിങ്ങൾക്ക് എന്ത് സേവനം നൽകി അല്ലെങ്കിൽ നൽകാൻ ശ്രമിച്ചു, അതിനുവേണ്ടി പരിശ്രമിച്ചു, നിങ്ങൾക്ക് വേണ്ടി എന്ത് സേവനം, എന്ത് ഔദാര്യം, എന്ത് അല്ലെങ്കിൽ എന്ത് കാര്യമാണ് ഞാൻ ചെയ്തത്. ഈ സർക്കിൾ കൂടി പൂർത്തീകരിച്ചാലാണ് അഴിമതി എന്നത് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ പരിശ്രമിക്കുന്നത്, ഇത് നമ്മൾ ഇത്രയും കാലം നമ്മൾ ഇത്രയും കാലം മാസപ്പടി വിഷയത്തിൽ ഒരുപക്ഷെ മാധ്യമങ്ങളും സമൂഹവും മുഴുവൻ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത് വീണ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളെയാണ്.
I would beg to differ on that point. I would say actually ഇതിലെ കൾപ്രിറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഇതിലെ കൾപ്രിറ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ഹിംസെൽഫാണ്, മുഖ്യമന്ത്രി തന്നെയാണ്. കാരണം വീണ വിജയൻ എന്ന് പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ അവർ മകൾ എന്ന നിലയിൽ പണം കൈപ്പറ്റി എന്നത് ശരിയാണ്. പക്ഷേ ഇതിൽ യഥാർത്ഥത്തിൽ ആ പണം റിസീവ് ചെയ്ത അല്ലെങ്കിൽ ആർക്ക് വേണ്ടി, ആര് നൽകുന്ന സേവനത്തിന് വേണ്ടി എന്ന് ഞാൻ നിങ്ങളോട്